എറണാകുളം മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ സ്ഥാനാർത്ഥി പര്യടനം മൂത്തകുന്നം ജംഗ്ഷനിൽ മുൻ കെപിസിസി പ്രസിഡന്റ് വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യം കണ്ട ഏറ്റവും മോശമായ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ ഭരണത്തിൽ നിന്നിറക്കാൻ ജനങ്ങൾ ഒറ്റ മനസ്സായി രംഗത്ത് വരണമെന്ന് കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ.
ഗാന്ധി വിമർശിച്ചു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം രേഖയിൽ നിന്നും നീക്കം ചെയ്തു. പിന്നീട് സംഭവിച്ചത് എന്താ? രാഹുൽ ഗാന്ധിയെ തന്നെ ലോക്സഭയിൽ നിന്നും നീക്കം ചെയ്തു. ജനങ്ങൾ തെരഞ്ഞെടുത്ത, ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയായ എംപിയെ, ലോക്സഭാ അംഗത്തെ ലോക്സഭയിൽ നിന്നും അയോഗ്യത കൽപ്പിച്ച് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ചെയ്ത തെറ്റെന്താണ്? പ്രധാനമന്ത്രി വിമർശിച്ചു, കാര്യകാരണ സഹിതം വിമർശിച്ചു. അല്ലാതെ വെറുതെ ഏതെങ്കിലും അഭിപ്രായം പ്രകടിപ്പിക്കുകയല്ല. കാര്യകാരണ സഹിതം വസ്തുതകൾ നിരത്തി വിമർശിച്ചു, ക്രിയാത്മകമായി വിമർശിച്ചു. അതിന് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം രേഖയിൽ നിന്നും നീക്കം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന നടപടി. ഇപ്പോഴത്തെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ എതിർക്കുന്ന, ബിജെപിയെ എതിർക്കുന്ന, സംഘപരിവാറിനെ എതിർക്കുന്ന രാഷ്ട്രീയ കക്ഷികളെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളെ കേന്ദ്ര ഏജൻസികൾ മുഖാന്തരം പീഡിപ്പിക്കുന്നു.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ സ്ഥാനാർത്ഥി പര്യടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രിമാരും രാജ്യത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ജനവിരുദ്ധനായ ഭരണാധികാരി ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വെറുപ്പും വിദ്വേഷവും മാത്രമാണ് രാജ്യത്ത് വളർന്നത്. മറ്റെല്ലാ രംഗങ്ങളിലും രാജ്യം പിന്നോക്കം പോയി. മോദിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അന്തർധാരയിലാണ്. ഇതില്ലായിരുന്നുവെങ്കിൽ പിണറായി പണ്ടേ പൂജപ്പുര ജയിലിൽ എത്തിയേനെയെന്നും സുധീരൻ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇക്കുറി യുഡിഎഫിന് വോട്ട് ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്നൊരു പ്രത്യേകത, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വോട്ട് ചെയ്യും. ഹൈബിക്ക് ഇന്നേ വരെ വോട്ട് ചെയ്യാത്ത, സിപിഎമ്മിനെ വിശ്വസിക്കുന്ന നിഷ്കളങ്കരായ പ്രവർത്തകർ ഈ തവണ ഹൈബിക്ക് വോട്ട് ചെയ്യും.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി.
പാർട്ടി പ്രവർത്തകരും യുഡിഎഫ് പ്രവർത്തകരും അനുഭാവികളും സാധാരണ ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളുമെല്ലാം ഒറ്റ വാക്കാണ്, ഹൃദയത്തിലാണ് ഹൈബി ഈഡൻ. അക്ഷരാർത്ഥത്തിൽ ഹൃദയത്തിലാണ് ഹൈബി ഈഡൻ, ഒരു സംശയവും വേണ്ട. ഇവിടെ നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളുണ്ട് ഒരുപാട് പേര് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർ. പലരും എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു, എന്തൊരു ചീത്തയാണ് ആളുകൾ പറയുന്നത്. അവരുടെ കുഴപ്പമല്ല, അവരുടെ കുഴപ്പമല്ല. അവർ ചെല്ലുമ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, എവിടെ ഞങ്ങളുടെ പെൻഷൻ,
യുഡിഎഫ് പറവൂർ നിയോജക മണ്ഡലം ചെയർമാൻ പി എസ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ, കെപിസിസി വൈസ് പ്രസിഡന്റ് വി പി സജീന്ദ്രൻ, മുൻ MP K P Dhanapalan, T J Vinod MLA, Dominic presentation, Muhammad Shiyas, B A Abdul Muthalib, Tony Chammini, I K Raju, M R Abhilash, V K Sunilkumar, Baiju Menachery, Vineesh Kumar, M T Jayan, K A Augustine, Munambam Santhosh, K Sivasankaran, Francis Valiyaparambil, M S Reji, K K Abdulla, Sugathan Maliankara, Roshan Chackappan, Madhu Ayyampilly, M J Raju, P R Saijan, M D Madhulal, Anil Elias, Sreejith Manohar, A D Dileep Kumar, V H Jamal, Sudarsanan, Ullasan, T K Shari, Viju Chullikkad, Ramesh D Kurup തുടങ്ങിയവർ സംസാരിച്ചു.